പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
രീതി കുഴപ്പമില്ല. രീതി ഇപ്പം നമ്മൾ അയാളെ സംശയം ചോദിച്ചാൽ അതിന് മറുപടി കിട്ടുന്നുണ്ട്. ഫീസിന് മൂല്യം കിട്ടിയിട്ടുണ്ട്. പേര് ബഷീർ, വയസ്സ് അമ്പത്തി നാല്, സ്ഥലം നിലമ്പൂർ.
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടോ നിങ്ങൾ?
സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് പുറത്ത കാലത്തായിട്ടുണ്ട്.
എന്തൊക്കെ തരം ബിസിനസ് ചെയ്തു?
ഞാൻ കാര്യമായിട്ട് മരമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സുകളാണ് ചെയ്തിരുന്നത്.
ഇവിടെ ഇത്തരത്തിൽ കോഴ്സ് ഉണ്ടെന്ന് ആരാ നിങ്ങൾ പറഞ്ഞത്?
ഞാൻ ഈ ഒരു ദിവസം ഫേസ്ബുക്കിലൊരു വീഡിയോ ഉണ്ടത്, അങ്ങനെയാണ് ഇത് അറിഞ്ഞത്.
അപ്പോൾ പഠി
കോഴ്സ് കുഴപ്പമില്ല. കോഴ്സ് നമ്മൾ പഠിക്കണമെന്ന് നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് പഠിച്ച് കണ്ട് റെഡിയാക്കാം. മൂന്നാല് ഐറ്റം ബിരിയാണി, മന്തിയും കാര്യങ്ങളൊക്കെ ശരിയാക്കാം.
അതിന് രുചി കൂടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കെമിക്കൽ ചേർക്കുന്നതായി തോന്നി?
കെമിക്കൽ ഇപ്പം നമ്മൾ അടുക്കളയിൽ ചേർക്കണില്ല.
ബിരിയാണികളിൽ നിന്ന് പല സ്ഥലത്ത് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ യഥാർത്ഥ ദം ബിരിയാണി ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് കണ്ടോ, അല്ലെങ്കിൽ അത് കഴിച്ചപ്പോൾ ഉണ്ടായ അനുഭവം ഒക്കെ എന്താണ്?
കഴിച്ച ടേസ്റ്റ് പരമായി എനിക്ക് പിന്നെ ബിരിയാണി പറഞ്ഞാൽ ഞാൻ ആ മസാല ഉപയോഗിക്കാതെ കഴിക്കുന്ന ആളാണ് കൊണ്ടുപോകുന്നത്. അത് ഇപ്പം ഇപ്പം കഷ്ണങ്ങളും മേലെ ചോറ് കഴിക്കലുള്ളൂ, അങ്ങനെ ഒരു ഇതുണ്ട്. അതിൽ കുഴപ്പമൊന്നും തോന്നിയിട്ടില്ല. പിന്നെ രുചിക്ക് വ്യത്യാസമുണ്ട്.
ഇവിടെ പഠിപ്പിക്കുന്ന രീതി എങ്ങനെയുണ്ട്?
രീതി കുഴപ്പമില്ല. രീതി ഇപ്പം നമ്മൾ സംശയം ചോദിച്ചാൽ അതിന് മറുപടി കിട്ടുന്നുണ്ട്. ഫീസിന് മൂല്യം കിട്ടിയിട്ടുണ്ട്.
ഇത്തരം പ്രായക്കാർക്ക് പഠിക്കാൻ തോന്നുന്നുണ്ട് അങ്ങനെ ഇത്ര പ്രായമുള്ള
പഠിക്കുക പറഞ്ഞാൽ നമ്മളൊരു പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടാണ്. പറ്റ ചെറിയ കുട്ടികൾക്ക് എട്ട് കഴിഞ്ഞാണ്ട് ചേരാൻ പറ്റും. പിന്നെ പ്രായമൊന്നും പ്രശ്നമില്ല. നമുക്ക് പഠിക്കണമെന്ന് അവനവൻ ആഗ്രഹമാണ്. അങ്ങനെ പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ല.
ഇത്തരത്തിലുള്ള കോഴ്സ് യൂട്യൂബിൽ നിന്ന് പഠിച്ചാൽ മതിയോ?
അല്ല, നമ്മളെന്ത് കാര്യമാണെങ്കിലും ചെയ്ത് പഠിച്ചണം, അപ്പോഴതിൻ്റെ ഒരു ഇത് കിട്ടുള്ളൂ.
നേരിട്ട് വന്ന് പഠിക്കണം എന്നാണ് അഭിപ്രായം.
അഭിപ്രായം തന്നെയാണ്.
ഈ നമ്മളെ ഈ കോഴ്സ് ഹോട്ടൽ വ്യവസായ മേഖലയിലുള്ളവരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റേ ഓരോ മസാലകളും കാര്യങ്ങളൊക്കെ കൃത്യമായ അളവിൽ ഇടുകയാണ്. മറ്റേ വാരി വലിച്ച് അങ്ങനെ ഇടുകയല്ല. അപ്പോൾ പിന്നെ ഒരു ഹോട്ടലാകുമ്പോൾ റെഗുലറായിട്ട് ഒരേ ടേസ്റ്റിൽ നമുക്ക് സാധനം കൊടുക്കാൻ കഴിയും.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ?
കുഴപ്പമില്ല. വിദ്യാർത്ഥികളായിട്ട് സംശയങ്ങൾക്ക് ദൂരീകരിച്ച് കണ്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
നമ്മൾ ഷെഫ് ബുഹാരിയിൽ എന്താ കാര്യം അത്ഭുതപ്പെടുത്തിയ ഞങ്ങളെ?
നമുക്കിപ്പോൾ ഒരു രണ്ട് മൂന്ന് ഐറ്റം ഓരോ ചെമ്പിൽ തന്നെ വെക്കണതാണ് ഒരു മാറ്റം ഇതായിട്ട് കാണുന്നത്. ചില നല്ലൊരു പുതുമ ഉണ്ടായില്ല.
ബിരിയാണിയും ബിസിനസ്സും എന്ന വിഷയത്തെക്കുറിച്ച് ക്ലാസ് കിട്ടി ഞങ്ങൾക്ക്.
ആ കിട്ടി.
അതിൽ ബുഹാരിയുടെ ക്ലാസ്സിൽ നിന്ന് എന്താ കാര്യങ്ങൾ മനസ്സിലായത് നിങ്ങൾക്ക്?
അവിടുന്ന് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കണം. കുറേ ഒറ്റ വാക്കിൽ ഒന്നും രണ്ടായിട്ട് പറയാൻ പറ്റില്ല.
കുറേ കാര്യങ്ങൾ ക്ലാസ് ഉപകാരപ്പെട്ട ക്ലാസ്സായിരുന്നു.
ഉപകാരപ്പെട്ട ക്ലാസ് തന്നെ.
ഇനിയും പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ആ നമുക്കിപ്പോൾ കുറേ ബേക്കറി കാര്യങ്ങളൊക്കെ കുറച്ച് അതിനോടനുബന്ധിച്ച് കുറച്ചൊക്കെ പഠിക്കണം എന്നൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ വരാൻ പറ്റുമോ നോക്കാം.
താഴെ ഒരു മെഷീനൊക്കെ കണ്ടല്ലേ, അപ്പം മന്തി മെഷീൻ കണ്ട്. ആ മന്തി മെഷീനെ പറ്റി എന്താ അഭിപ്രായം?
ഈ ഹോട്ടൽ ഫീൽഡിൽ മന്തി ഉണ്ടാക്കുന്ന സ്ഥലത്ത് അങ്ങനെ ഇതായില്ല. മുന്നേ കൊറോണ കാലത്തിന്റെ ആ സമയത്ത് കുറച്ച് സപ്ലയറൊക്കെ ആയിട്ട് വർക്ക് ചെയ്തിരിക്കുന്നല്ലാതെ അവിടെ ഒന്നും മന്തിയൊന്നുമില്ല.
കുഴിമന്തിൻ്റെതൊക്കെ കണ്ടിനി ആദ്യം, ഇങ്ങനത്തെ ഒരു മന്തിൻ്റെത് കണ്ടിട്ടില്ല.
എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങളിവിടെ പഠിച്ചത്?
നമ്മളിപ്പോൾ ബിരിയാണി ഉണ്ടാക്കാനും മന്തി ഉണ്ടാക്കാനും പഠിച്ചു. അതിക്ക് ചേർക്ക് ചേർക്കേണ്ട ചേരുവകളെ പറ്റി, അതിന് എത്ര അരി എത്ര സമയം ഇട്ടേക്കണം, മസാല എത്ര കൂട്ടിയേക്കണം, എത്ര സമയം എത്ര തീയിൽ വേവിക്കണം, സെക്കൻഡ് സ്റ്റെപ്പ് എത്ര വെക്കണം, ഏത് സമയത്ത് പൊട്ടിക്കണം, എല്ലാ കാര്യങ്ങളൊക്കെ തന്നെ.
ബുഹാരി ഷെഫ് നിങ്ങൾക്ക് ഇവിടെ നൽകിയ ഏറ്റവും വിലപ്പെട്ട ഉപദേശം എന്താണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്?
എല്ലാ കാര്യങ്ങളും ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. നമ്മളെ ഡൗട്ട് ആളെ തീർത്ത് തരുന്നുണ്ട്
ഇവിടെ നിന്ന് പഠിച്ചാൽ നിങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള ഭക്ഷണം ഉണ്ടാക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട്. കാരണം നമുക്ക് വിശ്വാസം ഉണ്ട്, ഉണ്ടാക്കാൻ കഴിയുന്നില്ല. നമ്മളെ തിന്ന് പരിചയമില്ല, തിന്നു കണ്ടും ചെയ്തും പരിചയമുണ്ടല്ലോ.
ഇവിടെ നിന്ന് പഠിച്ച കാര്യങ്ങളെ കൊണ്ട് നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങാൻ കഴിയുന്നു, അതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
അത് ഫസ്റ്റിൽ നമ്മളിപ്പോൾ ഹോട്ടൽ ഫീൽഡായിട്ട് അങ്ങനെ ഇതില്ലാത്തൊരു ഒറ്റയടിക്ക് ബിസിനസ് കയറിയിട്ട് കാര്യമില്ല. കുറച്ച് ചെയ്ത് കണ്ട് നമ്മൾ പണിക്കാരെ വെച്ച് കണ്ട് ബിസിനസ് ചെയ്യുമ്പോൾ തന്നെ എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ഒരു പണിക്കാരതോ പോവുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ളൊരു കണ്ടീഷനെ നമുക്ക് ഉറപ്പ് തരണം.
നിങ്ങളുടെ ജീവിതത്തിൽ, മുന്നോട്ടുള്ള ജീവിതത്തിൽ എൻ്റെ കിട്ടുന്ന സ്ഥാപനത്തിൽ എത്രത്തോളം മാറ്റിമറിക്കാൻ കഴിയും?
അതന്നെ ഇത് ഇനിയിപ്പോ തൽക്കാലം ഇപ്പൊ നമുക്ക് ദൈവപ്രായമൊക്കെ എനിക്ക് ഫീൽഡായിട്ടൊന്നും മുന്നോട്ട് പോകാനുള്ള അഭിപ്രായമാണ്.